അമ്മ, ഇതെന്നാ പരിപാടി?
അമ്മ, ആ നീയൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇത് പാളയം കൊണ്ടൊരു വിശറി ഉണ്ടാക്കുവാണ്. നമുക്കിന്ന് കരണ്ടൊന്നും ഇല്ലല്ലോ, ഒരു രക്ഷയില്ല. പണ്ട് വേനൽക്കാലത്തുണ്ടല്ലോ കരണ്ടൊന്നും ഇല്ലല്ലോ പണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ പാളയം കൊണ്ട് ഇങ്ങനെ പണ്ടത്തെ കാർന്നോമാരില്ലേ, ഇങ്ങനെയുണ്ടല്ലോ പാളയം ഉണ്ടാക്കി രാത്രിയൊക്കെ ഇങ്ങനെ ഇതൊക്കെ വീശിക്കൊണ്ടായിരുന്നു കിടപ്പും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഓരോ നമുക്കുണ്ടാക്കി നമുക്കിപ്പോൾ പൊന്നുവിനെ ഉറക്കാൻ പറ്റും. അല്ലാണ്ട് കറണ്ടില്ലാണ്ട് പൊന്നു ഉറങ്ങൂലല്ലോ, കാറ്റില്ലാണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി എടുത്തോണ്ട് വരാം, നീ പൊക്കോ കേട്ടോ.
ഓക്കെ.
കണ്ടോ, ഇപ്പം അമ്മ പാള ഉണ്ടാക്കിയത് എന്തിനാന്ന് മനസ്സിലായോ? ഇങ്ങനെ കറണ്ടില്ലല്ലോ, പൊന്നൂസ് ഉറങ്ങൂലല്ലോ. അതുകൊണ്ട് പൊന്നൂസിനെ ഇങ്ങനെ ആട്ടി ഉറക്കാം. അയ്യോ, ആട്ടി ഉറക്കാൻ വേണ്ടി ഇത്ര കാറ്റ് മതിയോ പൊന്നൂസിന്? മതിയാ? ഇത്ര കാറ്റ് മതിയോടാ? മതിയാ? എൻ്റെ അമ്മയുടെ പാളയ്ക്ക് വലിയ ഷേപ്പൊന്നും ഇല്ലേലും കാറ്റുണ്ടല്ലോ അല്ലേ? കാറ്റില്ലേ? എന്നാ നമുക്ക് ഉറങ്ങിയാലോ? വേണ്ടാന്നോ? ഉറങ്ങണം, ഉറങ്ങണടി ചക്കരക്കുഞ്ഞെ.
അമ്മ, ഇതെന്നാ അമ്മ ചെയ്യുന്നത്?
ഞാൻ പൊന്നിനെ ഉറങ്ങണം, കറണ്ടില്ലല്ലോടാ. ഞാൻ കണ്ടോ, ഞാൻ വെട്ടി പാള കണ്ടോ നീ? വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിലും നല്ല കാറ്റുണ്ട്. അപ്പൊ ഇങ്ങനെ ആട്ടി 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 പൊന്നുനെ ഒന്ന് ഉറക്കാൻ വേണ്ടിയാ. പണ്ടൊക്കെ കറണ്ടില്ലാത്തപ്പോ ഇങ്ങനെയായിരുന്നു. എല്ലാവരുടെയും കയ്യിലും ഓരോ പാളയൊക്കെ ഉണ്ടായിരുന്നു. നീ അതൊന്നും കണ്ടിട്ടില്ലല്ലോ. നീ ആദ്യമായിട്ടല്ലേ പാളയം കൊണ്ട് ഇങ്ങനെ വീശണ കാണുന്നേ?
ആ.
പാളയം കൊണ്ട് വിശറി ഉണ്ടാക്കി വീശണ കാണുന്നേ.
ഉം.
ആ പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു.
ഉം.
എന്നാ ഞാൻ പൊന്നൂനെ ഉറക്കട്ടെ കേട്ടാ. ഇന്ന് ചക്കയുടെ മേളാട്ടോ. ഇത് 2 ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം വറക്കാനുള്ളതും പിന്നെ പുഴുങ്ങാനുള്ളതും. ഇത് വറക്കാനുള്ള കേട്ടോ ഇത്ര. ഇനി ഇത് ഇത്തിരി മൂപ്പ് കൂടിപ്പോയി. അപ്പോൾ വറക്കാൻ വേണ്ടി ഇട്ടതായിരുന്നു, പക്ഷേ ഇത്തിരി മൂപ്പ് കൂടിപ്പോയി. അതുകൊണ്ട് അത് പുഴുങ്ങാൻ വേണ്ടി എടുക്കാൻ വേണ്ടി ഇരിക്കും. അപ്പോൾ ഇത് ചക്കയുടെ മുമ്പിൽ നമ്മുടെ കക്ഷി എത്തിയിട്ടുണ്ട് കേട്ടോ. ചക്ക വറക്കണം നമ്മുടെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എഡ്വിൻ പറഞ്ഞാണ് വറക്ക് വറക്കെന്ന് പറഞ്ഞാണ് ഇത് അച്ചാച്ചൻ ഇട്ടത് കേട്ടോ. ഇല്ല എഡ്വിനെ, ഇത് ഫുള്ള് വറക്കണോ?
ഉം. ആ, അവിടെ ഇരിക്കുന്നില്ല മൂക്ക് മുകളില്.
അപ്പം ഇനി ഇതേലും ഒരു പണിയൊക്കെ പണിതാലാണ് നമുക്ക് വറുത്ത് പെട്ടെന്ന് മഴയ്ക്ക് മുമ്പ് എടുക്കാൻ പറ്റുള്ളൂ.
അമ്മേ, അമ്മേ,
അതുകൊണ്ട് നമുക്കൊന്ന് വേഗം റെഡിയാക്കി.
അമ്മേ, ഈ അമ്മ, അമ്മ എന്നാത്തിനാ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നെ?
അയ്യോ, നമ്മളെ ചക്ക വറക്കണ്ട ക്ഷീണമാണ് അത് കാട്ടിത്തരാം. ഓ കേട്ടോ, ഇതിങ്ങനെ അരിഞ്ഞ് ഭയങ്കര ചൂടല്ലേ, മഴക്കാറല്ലേ, അതുകൊണ്ട് വേർത്ത് നല്ല ചൂടൊക്കെ.
അപ്പം നമ്മുടെ ലാസ്റ്റത്തെ വറക്കാനുള്ള ചക്കയാട്ടോ ഇപ്പം ഇട്ടേക്കണത് എണ്ണയില്. അതായി വരട്ടെ. അപ്പം ഞാൻ ഏകദേശം 2 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പം ഏകദേശം 5:30 ആയിട്ടോ. അന്നേരമാണ് തീരാൻ പോണത്. നമ്മുടെ പിള്ളേരൊക്കെ ആദ്യമൊക്കെ ഇൻട്രസ്റ്റ് ആയിരുന്നു കൂടാൻ. പിന്നെ ഞങ്ങൾ അതുങ്ങൾ മടുത്തു. പിന്നെ അവരോട് ഒത്തിരി സ്ട്രെയിൻ ചെയ്ത് പറയാൻ പറ്റില്ലല്ലോ. ഇത് വറുത്ത് വെച്ചത് നല്ല കിലോ കിലോന്നായിട്ടോ. അത് ഞാൻ ആദ്യമൊക്കെ വറുത്തൊക്കെ ഇതിൽ നിറച്ച് വെച്ചു. എല്ലാം വീടൊക്കെ ആകെപ്പാടെ അലങ്കോലമായിട്ടാട്ടോ കിച്ചണൊക്കെ കിടക്കണം. ഇനി എല്ലാം തൂത്ത് പറക്കി എടുക്കണം. എന്നാലും നമ്മുടെ കാര്യം നടന്നുല്ലോ. എന്തായാലും ഇനി ഒരു തച്ചിൻ്റെ പണിയൊക്കെ ഉണ്ട്. എന്നാലാണ് നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനായി കിട്ടുള്ളൂ. ഞാൻ ഇങ്ങനെ കോരിയിട്ട് അപ്പം തന്നെ ഒരു മുറത്തിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കും. അന്നേരം ഇത് ഉണങ്ങി കിട്ടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തണുത്ത് പോണതിന് മുമ്പ് ടിന്നിൽ എടുത്ത് വെക്കാമല്ലോ. കണ്ടോ, നല്ല കണ്ടോ, ഇതിലും ഇട്ട് വെച്ചു. ഇനി എല്ലാ ടിന്നും മാറ്റി മാറ്റി വെക്കണം, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ഇത് തീർക്കുവേ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് 2 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുമോ?
അമ്മ ഇത് ഇത്ര മടുത്തിട്ട് ഇനി എന്തിനാ ചെയ്യുന്നേ? ഇത് നാളെ ചെയ്താ പോരെ?
പൊന്നു മോനെ, നമ്മുടെ പൊന്നൂസൊക്കെ ഇത് നടക്കണല്ലേ, അപ്പടി പൊടിയും ചെളിയൊക്കെ അല്ലേ. മഴയും കൂടെ പെയ്യാത്തോണ്ട് ഈ വണ്ടിയൊക്കെ പോകുമ്പോ മൊത്തം പൊടി പറക്കുമല്ലേ. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ
നാളെ ചെയ്താ പോരെ?
നാളെ ചെയ്യാന്ന് വെച്ചാൽ അപ്പൊ പൊന്നൂസൊക്കെ ഇത് പൊന്നൂസിന്റെ നമ്മുടെ എല്ലാവരുടെയും കാലയിൽ ഈ പൊടിയൊക്കെ പറ്റില്ലേ. മടുത്തതൊരു വശം, എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ അമ്മ ഇത് വേഗം ചെയ്തിട്ട് വരാട്ടോ.